ഒരാഴ്ചയിൽ ഏറെയായി മലയാളി പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന ഒരു താരപുത്രിയുടെ വിശേഷമാണ് നടി മാളവിക ജയറാമിൻ്റേത്. സിനിമയിലൊന്നുമല്ല നടി malavika jayaram അഭിനയിച്ചതും വന്നതുമെല്ലാം. മോഡലിങ്ങിലൂടെയാണ് ചക്കി പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയത്. അതും ജയറാമിനോടൊപ്പമുള്ള പരസ്യചിത്രങ്ങളിൽ. ഇതോടെ പ്രേക്ഷകർ നടിയായി മാളവികയെ ഏറ്റെടുത്തു. ഇപ്പോൾ മാളവികയുടെ വിവാഹം കഴിഞ്ഞുള്ള ആഘോഷവേളയിലാണ് ഈ കുടുംബം മുഴുവൻ. മാളവികയും ഭർത്താവ് നവനീതും മാളവികയുടെ സഹോദരൻ കാളിദാസും കാളിദാസിൻ്റെ ഭാവി വധു തരിണിയുമൊക്കെ ഇരിക്കുന്നൊരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇവിടെ കേരളത്തിലെ തന്നെ ഒരു അസൽ 5 സ്റ്റാർ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനും എത്തി ഇവരുടെ വിരുന്ന് ആസ്വദിക്കുകയാണ് ഇവർ നാലുപേരും. അതിൻ്റെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആകെ അവശയായിരിക്കുന്ന ചക്കിയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. സ്ലീവ്ലെസ് ബ്ലൗസും അതിനിണങ്ങുന്ന കറുത്ത സാരിയും അണിഞ്ഞ് അലസമായി ഉടുത്തു വച്ചിരിക്കുകയാണ് ഇപ്പോൾ ചക്കി. എന്നാൽ തരണിയും കാളിദാസും നല്ല സന്തോഷത്തിലാണ്. നവനീത് ചക്കിയെ താങ്ങിപ്പിടിക്കുന്നുണ്ട്. നെറുകയിലെ സിന്ദൂരം മായ്ച്ചത് മുഴുവൻ മായാതെ ഇരിക്കുന്നു. ഒരു മേക്കപ്പുമില്ല, പൊട്ടുപോലും തൊട്ടിട്ടില്ല. മാളവിക വളരെ അലസയായി കാണപ്പെടുന്നു എന്നും തീരെ ക്ഷീണമാണോ എന്നാണ് വിശ്വസിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ക്ഷീണമൊക്കെ മാറി ഞങ്ങളുടെ പഴയ ചക്കിയായി എന്നും വേഗം തിരിച്ചു വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും ചക്കിയുടെ വിശേഷങ്ങൾ അറിഞ്ഞാൽ മതി. അക്കൂട്ടത്തിലാണ് ചക്കിയുടെയും ചക്കിയുടെ ഭർത്താവ് നവനീതിൻ്റെയും വിശേഷങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. ചെന്നൈയിലാണ് വർഷങ്ങളായി കുടുംബം താമസിക്കുന്നത്. മലയാളത്തനിമ വിട്ടിട്ടില്ല എന്നിവരുടെ മലയാള ചടങ്ങ് കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായി. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അതിനുശേഷം വിവാഹ സൽക്കാരവും റിസപ്ഷനുമൊക്കെ നിറയെ ഉണ്ടായിരുന്നു. വളരെ സാധാരണ രീതിയിലായിരുന്നു ഗുരുവായൂരിൽ നിന്ന് വിവാഹം കഴിച്ചിറങ്ങിയത്. പക്ഷേ ഇതുവരെ ഗുരുവായൂർ ക്ഷേത്രനടയിൽ ആരും ധരിക്കാത്ത വസ്ത്രം ധരിച്ചായിരുന്നു malavika jayaram എത്തിയത്. ഒരു ബ്രാഹ്മണ പെൺകുട്ടിയെപ്പോലെ സാരി ഉടുത്തായിരുന്നു മാളവിക ഇതേ ദിവസം നവനീതിൻ്റെ പെണ്ണായി ഗുരുവായൂർ ക്ഷേത്രനടയിലെത്തിയത്. സാധാരണ എല്ലാവരും സെറ്റ് സാരിയിൽ തിളങ്ങുമ്പോൾ മാളവിക മാത്രമാണ് കുറച്ച് വ്യത്യസ്തതയിലെത്തിയത്. പ്രേക്ഷകർ അത് ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ആദ്യമായാണ് ഇങ്ങനെ കാണുന്നതെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടതിൽ ശരിവെക്കുന്നുണ്ട് എല്ലാവരും. എല്ലാവരും അതിനുശേഷം മാളവികയ്ക്ക് ആശംസകൾ അറിയിച്ചു. ഒരുപാട് പേരാണ് ആശംസകൾ അറിയിക്കാൻ മറന്നുപോകാതെ എത്തിയത്. മാളവിക നല്ല കുട്ടിയാണെന്നും ഇതിലും നല്ല ജീവിതം മാളവിക ആഗ്രഹിക്കുന്നുണ്ടെന്നും അത് ഉടനെ തന്നെ പിന്നാലെ കിട്ടുമെന്നും പ്രേക്ഷകർ പറയുന്നു. നിങ്ങൾ രണ്ടുപേരും ജീവിച്ചതും ആഗ്രഹിച്ചതും എല്ലാം സഫലീകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും നിരവധി പേർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും ചക്കിയുടെ മുഴുവൻ വിവാഹ ചിത്രങ്ങളും കണ്ട് തീർന്നിട്ടില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ചക്കിയുടെയും നവനീതിൻ്റെയും കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട് എന്നും അത് കാത്തിരിക്കുകയാണ് ഞങ്ങളെന്നുമാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് ഇവർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ ചക്കിയോട് സംസാരിക്കാനുണ്ടെങ്കിലും ചക്കിയെക്കുറിച്ച് അന്വേഷിക്കുന്ന കാര്യങ്ങളെല്ലാം പ്രേക്ഷകർക്കും വലിയ കാര്യമാണ്. അധികം സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്ത വ്യക്തിയാണ് ചക്കി. എന്നാൽ അഭിമുഖങ്ങളിലെത്തി തൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചക്കി പറയാറുണ്ട്. Kalidas ഉം അങ്ങനെ തന്നെയാണ്. എന്തായാലും ആ കുടുംബത്തിലൊരു താരപുത്രിയുടെ വിവാഹമാണ് കഴിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.